നമസ്കാരം. എല്ലാവർക്കും സമ്പൽ സമൃദ്ധിയുടെ മനോഹരമായ ഒരു ഓണാശംസകൾ. കേരളത്തിലെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു ഭരണാധികാരിയെ എത്രയോ കാലങ്ങളായി നമ്മൾ ഓർക്കുന്നു. എന്തുകൊണ്ട് ഓർക്കുന്നു എന്ന് ചോദിച്ചാൽ, സമത്വസുന്ദരമായ, ജാതിയില്ലാത്ത, ദരിദ്രനും സമ്പന്നനുമില്ലാത്ത ഒരു ഭരണം കാഴ്ചവച്ചു അദ്ദേഹം എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മനോഹരമായ സമത്വസുന്ദരമായ ആ ഭരണത്തിന് കീഴിൽ ജീവിച്ചിരുന്ന മനുഷ്യൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി നൂറ്റാണ്ടുകൾ നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ടും ഇപ്പോഴും നമ്മൾ ഓണം ആഘോഷിക്കുന്നു. ഒരു ഭരണാധികാരിയുടെ ഓർമ്മയിൽ നൂറ്റാണ്ടുകളോളം ഞാൻ പറഞ്ഞതുപോലെ ഒരു ആഘോഷം നടക്കുന്നത് ലോക ചരിത്രത്തിൽ ഇതാദ്യമായിരിക്കും. എല്ലാ നല്ലവരായ സാക്ഷി പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ AITUCയുടെ പേരിലുള്ള ഒരു ഓണാശംസകൾ.